നോർത്ത് ഈസ്റ്റ് ഈ ഒരു സൈനിങ് നടത്തുകയാണെങ്കിൽ ISLൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു സൈനിങ് ആയിട്ട് ഇത് മാറിയിരിക്കും. അത് 100% ഉറപ്പാണ്. സോ അങ്ങനത്തെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ഒരു കാര്യം പറയാനുള്ളത്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മാച്ചിന് വെറും 9 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. നമ്മുടെ ഒക്ടോബർ 30-ാം തീയതിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരം. സോ എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് വിചാരിക്കുന്നു. സോ മത്സരം ലൈവ് ഉണ്ടാകുമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ലൈവ് ഉണ്ടാകും. മാമൂലിലാണെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കി ലൈവ് ഉണ്ടായിരിക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. സോ അത് സന്തോഷം നൽകുന്നൊരു കാര്യം തന്നെയാണ്. എന്നാൽ ഞാൻ പറയാൻ വന്നൊരു കാര്യം എന്ന് പറയുന്നത്, നോർത്ത് ഈസ്റ്റ് വലിയൊരു സൈനിങ് നടത്താൻ പോകുന്നു. റൂമേഴ്സൊക്കെ വരുന്നു. ട്രാൻസ്ഫർ മാർക്കറ്റിൽ 83% ഈ ഒരു താരം നോർത്ത് ഈസ്റ്റിലേക്കാണെന്ന് പറയുന്നു. സോ ഇതൊരു നടത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വമ്പൻ സൈനിങ്. അതായത് ഫ്രണ്ടിൽ അലാദിൻ അജാരി, ഡിഫൻസിൽ ഈ ഒരു താരം, അതായത് ജോർജെ മേര, സ്പെയിൻ്റെ ടോപ്പ് താരം എന്ന് വെച്ചാൽ ടോപ്പ് താരം. അതായത് സ്പെയിൻ നാഷണൽ ടീമിൽ കോൾ ലഭിച്ചൊരു താരമാണ് ഇദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിന് മാച്ചസ് ഒന്നും കിട്ടിയിട്ടില്ല, കളിച്ചിട്ടില്ല. കോൾ ലഭിച്ചിട്ടുണ്ട്, ടീമിൽ അംഗമായിട്ടുണ്ട്, സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിലിരുന്നിട്ടുണ്ട്. ബട്ട് സ്പെയിൻ്റെ മെയിൻ ടീമിൽ കളിച്ചിട്ടില്ല എന്നുള്ളൊരു പ്രത്യേകതയേ ഉള്ളൂ. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേറെ ലെവലൊരു താരം തന്നെയാണ്. നിങ്ങളൊന്ന് ഓർക്കുക, അണ്ടർ 21 സ്പെയിൻ്റെ അണ്ടർ 21 ടീമിന് വേണ്ടി 31 മത്സരങ്ങൾ കളിച്ചൊരു താരം. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അദ്ദേഹം കളിക്കുന്നില്ല, ലിഗമെൻറ്റ് ഇഞ്ചുറി ഉണ്ട്. ഈ ഒരു ലിഗമെൻറ്റ് ഇഞ്ചുറി വരുന്നതിന് മുമ്പ് അദ്ദേഹം കളിച്ചിരിക്കുന്നത് ലാലിഗയിലാണ്. അത് നിങ്ങൾ നോക്കണം, laliga ഡയറക്റ്റ് ലാലിഗയിൽ നിന്നാണ് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരുന്നത്. അതായത് ആ ഒരു വർഷത്തെ ഇഞ്ചുറി പീരീഡ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഡയറക്റ്റ് ലാലിഗയിൽ നിന്ന് അദ്ദേഹം ഇങ്ങോട്ട് വരികയാണ് കളിക്കാൻ, ഇന്ത്യയിലേക്ക് വരികയാണ്. വന്നു കഴിഞ്ഞാൽ ബുണ്ടസ് ലീഗിൽ ഏതാണ്ട് 57 മത്സരങ്ങൾ, ലാലിഗയിൽ ഏതാണ്ട് 76 മത്സരങ്ങൾ. അത്ര വലിയ എക്സ്പീരിയൻസ് ഉള്ള 28 വയസ്സ് മാത്രം പ്രായമുള്ള, അതായത് 28 വയസ്സേ പ്രായമുള്ളൂ ജോർജെ മേര എന്ന് പറയുന്ന ഒരു സൂപ്പർ താരം, Spanish centre back North East sign ചെയ്യുന്നു എന്നൊരു വാർത്തയാണ് അറിയാൻ സാധിച്ചത്. സോ ഇദ്ദേഹത്തെ സൈൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ North East set ടീമായി, ഡിഫൻസും പവർഫുള്ളായി കഴിഞ്ഞു. ഫ്രണ്ടിൽ അലാദീൻ അജാരി, ബാക്കിൽ ജോർജെ മേര. സോ നോക്കാം ഇദ്ദേഹം വരുമോ ഇല്ലയോ എന്ന്. 2.4 കോടി മാത്രമേ ഉള്ളൂ മാർക്കറ്റ് വാല്യൂ. 80 കോടി രൂപ മാർക്കറ്റ് വാല്യൂ ഉണ്ടായിരുന്നൊരു താരമാണ്. 80 കോടി രൂപ. ലിഗമെൻറ്റ് ഇഞ്ചുറിയാണ് ഇതിന് ഇഷ്യൂ ആയത്. സോ എന്തായാലും വലിയൊരു തിരിച്ചുവരവ് തന്നെ പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെ പറയണം. സോ എന്തായാലും വളരെ മികച്ചൊരു താരമാണ്. ഞാൻ പറഞ്ഞു, ലാലിഗയിൽ കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്, ബുണ്ടസ് ലീഗ് കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്, മെക്സിക്കോ ഫസ്റ്റ് ഇയർ ലീഗ് കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. യങ് പ്ലെയറാണ്, 28 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അവസാനമായിട്ട് കളിച്ചത് ലാലിഗയിലാണ്. മാർക്കറ്റ് വാല്യൂ വരുന്നത് 80 കോടി രൂപയാണ്. സ്പെയിൻ നാഷണൽ ടീമിലേക്ക് കോളപ്പ് ലഭിച്ചൊരു താരമാണ്. അതുപോലെ തന്നെ അണ്ടർ 21 ടീമിന് വേണ്ടി 31 മത്സരങ്ങൾ, അതായത് സീനിയർ ടീമിൻ്റെ ജസ്റ്റ് താഴേക്ക് ടീം, അതിന് 31 മത്സരം കളിച്ചിട്ടുള്ളൊരു സെൻട്രൽ ബാക്ക് താരമാണ്. അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം മികച്ചൊരു താരമാണ് ഇദ്ദേഹം എന്ന്. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് അടുത്തിൽ കാണാൻ.